നമസ്കാരം. ചൈനയുടെ ഭാഗത്തു നിന്നുള്ള വെല്ലുവിളികളെ നേരിടാൻ ഫിലിപ്പീൻസിനെ ഇനി സഹായിക്കുന്നത് ഇന്ത്യയുടെ brahmos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളാണ്. വെള്ളിയാഴ്ചയായിരുന്നു ഈ മിസൈലിന്റെ ആദ്യ ബാച്ച് കൈമാറിയത്. രാജ്യത്തെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ കാര്യമാണിത്. ഭാരതത്തിന്റെ പ്രതിരോധ മികവിന് അടിവരയിടുന്നതാണ് ഈ ചുവടുവെപ്പ്. ഇരു രാജ്യങ്ങളും തമ്മിൽ 2022-ൽ ഒപ്പുവെച്ച $375 ബില്യൺ കരാറിന്റെ ഭാഗമായിട്ടായിരുന്നു മിസൈലുകളുടെ ഈ കൈമാറ്റം. ഇന്ത്യൻ വ്യോമസേനയുടെ അമേരിക്കൻ നിർമ്മിത C-70 globe master വിമാനത്തിലായിരുന്നു ഫിലിപ്പീൻ മറൈൻ കോർപ്സിന് കൈമാറാനുള്ള മിസൈലുകൾ അയച്ചത്. മിസൈലുകൾ കൈമാറുമ്പോൾ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ ഫിലിപ്പീൻസ് മറൈൻ കോർപ്സ് ഉദ്യോഗസ്ഥർക്ക് മധുരം വിതരണം ചെയ്തിരുന്നു. ഇന്ത്യ ആദ്യമായിട്ടാണ് brahmos missile ഒരു വിദേശ രാജ്യത്തേക്ക് എത്തിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ബ്രഹ്മോസിന്റെ കവചം വേധ പതിപ്പുകളാണ് ഫിലിപ്പീൻസ് ഇന്ത്യയിൽ നിന്നും വാങ്ങിയതെന്നാണ് റിപ്പോർട്ട്. മിസൈലുകൾക്കൊപ്പം brahmos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സംവിധാനത്തിലുള്ള ഗ്രൗണ്ട് സിസ്റ്റങ്ങളുടെ കയറ്റുമതി കഴിഞ്ഞ മാസമായിരുന്നു ആരംഭിച്ചത്. ദക്ഷിണ ചൈന കടലിൽ അടിക്കടിയുള്ള ഏറ്റുമുട്ടലുകൾ കാരണം ഫിലിപ്പീൻസും ചൈനയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സമയത്താണ് ഫിലിപ്പീൻസ് മിസൈൽ സംവിധാനങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നത്. ഇന്ത്യ കൈമാറിയ brahmos missile സംവിധാനം ഫിലിപ്പീൻസ് തീരപ്രദേശങ്ങളിൽ വിന്യസിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെയും റഷ്യൻ ഫെഡറേഷന്റെ NPO മഷിനോസ്ട്രോയേനിയയുടെയും സംയുക്ത സംരംഭമായ brahmos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ലോകത്തിലെ ഏറ്റവും മികച്ച ആയുധങ്ങളിലൊന്നാണ്. വേഗതയിലും കൃത്യതയിലും brahmos മുന്നിലാണ്. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗത്തിൽ സഞ്ചരിക്കുന്ന ലോകത്തെ ഏക സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് brahmos. കൃത്യമായി പറഞ്ഞാൽ സെക്കൻഡിൽ 2.8 മാക് വേഗത. തെക്കൻ ചൈന കടലിൽ ചൈനയുമായി കൈവിട്ട അതിർത്തി തർക്കമുള്ള ഫിലിപ്പീൻസിന് ഗെയിം ചേഞ്ചറാകും ഈ brahmos മിസൈലുകൾ. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗത്തിൽ സഞ്ചരിക്കുന്ന brahmos missile വായു, കര, കടൽ എന്നിവിടങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാനും സാധിക്കും. 3000 കോടിയിലേറെ രൂപയുടെ വലിയ പ്രതിരോധ ഇടപാടാണിത്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ brahmos missile BrahMos aerospace private limited എന്ന കമ്പനിയാണ് നിർമ്മിക്കുന്നത്. brahmos missile വാങ്ങാൻ അർജന്റീന അടക്കമുള്ള രാജ്യങ്ങളും ഇതിനോടകം താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. റീഹൊറൈസൺ 3 എന്ന പേരിൽ സൈന്യത്തിന്റെ ആധുനികവൽക്കരണം ഫിലിപ്പീൻസിൽ പുരോഗമിക്കുകയാണ്. ചൈനയിൽ നിന്നുള്ള ഭീഷണികളും ഇന്തോ പസഫിക് മേഖലയിലെ പൊതുസുരക്ഷയും കൂടി കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയുടെ ഫിലിപ്പീൻസുമായുള്ള പ്രതിരോധ പങ്കാളിത്തം വളരെയധികം തന്ത്രപ്രധാനമുള്ളൊരു കാര്യമാണ്. ബ്രഹ്മോസിന്റെ 4 നാവിക വകഭേദങ്ങളാണുള്ളത്. ആദ്യത്തേത് ഒരു യുദ്ധക്കപ്പലിൽ നിന്ന് വെടിവെക്കാൻ സാധിക്കുന്നത്, രണ്ടാമത്തേത് ലാൻഡ് അറ്റാക്ക് വേരിയന്റ്. ഈ രണ്ട് വകഭേദങ്ങളും ഇന്ത്യൻ നാവികസേനയിൽ ഇതിനകം പ്രവർത്തനക്ഷമമാണ്. മൂന്നാമത് അന്തർവാഹിനിയിൽ നിന്ന് വെടിയുതിർക്കുന്ന വേരിയന്റ്, നാലാമത് അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിച്ച ലാൻഡ് അറ്റാക്ക് വേരിയന്റ്. 1990കളിലാണ് രാജ്യത്തിന് ക്രൂയിസ് മിസൈൽ ആവശ്യമാണെന്ന ചിന്ത ഇന്ത്യൻ ഭരണകൂടത്തിനുണ്ടായത്. ഇതിന്റെ ഭാഗമായി അന്നത്തെ DRDO ചെയർമാനായിരുന്ന ഡോക്ടർ APJ Abdul Kalam Russian deputy defence മന്ത്രിയായിരുന്ന NV മിഖാലോവും തമ്മിൽ ഒരു കരാറിൽ ഒപ്പുവെച്ചു. 1998 ഫെബ്രുവരി മോസ്കോയിൽ വെച്ചായിരുന്നു ഇരുവരും കരാറിൽ ഒപ്പിട്ടത്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദി, റഷ്യയിലെ മോസ്കോ നദി എന്നിവയിൽ നിന്നായിരുന്നു മിസൈലിന് brahmos എന്ന പേരിട്ടത്. തുടർന്ന് 1998-ലെ കരാറിന്റെ ഭാഗമായി DRDOയും NPOയും സംയുക്ത സംരംഭമായ brahmos എയ്റോസ്പേസ് രൂപീകരിച്ചു. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ നിർമ്മിക്കുക എന്നതായിരുന്നു ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. 2001 ജൂൺ 12-ന് brahmos missile ആദ്യ പരീക്ഷണം നടത്തുകയും ചെയ്തു. ഒഡീഷയിലെ ചാന്ദിപ്പൂരിലായിരുന്നു മിസൈലിന്റെ ആദ്യ പരീക്ഷണം നടത്തിയത്. അവിടെ നിന്നിങ്ങോട്ട് നിരവധി വികസന പ്രക്രിയകളിലൂടെ കടന്നുപോയാണ് ഇന്ന് കാണുന്ന മിസൈൽ രൂപപ്പെടുത്തിയെടുത്തത്. തെക്ക് കിഴക്കൻ ഏഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ brahmos missile ആവശ്യക്കാരേറി വരികയാണ്. പടിഞ്ഞാറൻ ഏഷ്യയിലെ വിവിധ രാജ്യങ്ങൾ മിസൈൽ വാങ്ങാൻ ഇപ്പോൾ മുന്നോട്ട് വരുന്നുമുണ്ട്.